ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇനി വരുന്ന എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ അഞ്ച് മുതൽ ഒക്ടോബർ പതിനൊന്ന് വരെയുള്ള ആഴ്ചക്കൂറ് ഫലമാണ് ഞാനിവിടെ പറയുന്നത്. സാമാന്യേന ഉള്ള ഗോചരഫലമായിട്ട് ഗ്രഹങ്ങളുടെ ഗോചരഫലമായിട്ട് ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാവുന്ന ആഴ്ചക്കൂറ് ഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ മേടക്കൂറിൻ്റെ ഫലം പറയാം. മേടക്കൂറിൻ്റെ ഫലം, മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, കാല്. അശ്വതി, ഭരണി, കാർത്തിക, കാല് ഈ നക്ഷത്രങ്ങൾ മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ചയിൽ ഇവർ ഇവർക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കാവുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. കാര്യങ്ങൾ പഠിക്കാൻ ഇവർ ശ്രമിക്കും, അതനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. ഈ ആഴ്ചയിൽ അങ്ങനെയൊരു അവസരങ്ങളാണ് ഇവർക്ക് വരുന്നത്. സാമ്പത്തികമായി സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാവും ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച. ഒത്തിരി കാര്യങ്ങൾ സാമ്പത്തികപരമായി ഇവർക്ക് ചെയ്യാനും സാധിക്കും. വരുമാനത്തിൽ പുരോഗതി ഉണ്ടാകുന്ന ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കൂടുതൽ ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. കുടുംബപരമായി നോക്കിയാൽ കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിർത്താനും സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകാനും ഈ ആഴ്ച മേടക്കൂറുകാർക്ക് അവസരം വരുന്നതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ പൊതുവെ സാമാന്യമായി മേടക്കൂറുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല ഒരു ആഴ്ചയായിരിക്കും.
കർമ്മത്തിൽ വിജയിക്കാനും കർമ്മകാര്യങ്ങളിൽ കാര്യവിജയങ്ങൾ ഉണ്ടാകാനും അതുവഴി സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകാനും ഇവർക്ക് സാധിക്കാവുന്ന ഒരാഴ്ച കൂടിയായിരിക്കും ഇവർക്ക് ഈ ആഴ്ച. ഇടവക്കൂറ്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാലി, രോഹിണി, മകീരം അര. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാലി, രോഹിണി, മകീരം അരയാണ്. പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കൊടുക്കണം. കഠിനാധ്വാനത്തിന് ഈ ആഴ്ച ഇവർക്ക് ഫലമുണ്ടാവും. അതായത് അതായത് ഇവർ ചെയ്യുന്ന കർമ്മങ്ങൾ വിജയിക്കാൻ ഈ ആഴ്ച അവർ കഠിനാധ്വാനം ചെയ്യണം, ചെയ്യേണ്ടി വരും. എന്നാൽ ആ കർമ്മങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് അതിൽ നിന്നും നേട്ടങ്ങളും ശ്രേയസ്സും ഉണ്ടാകാവുന്ന ഒരു ആഴ്ചയായിട്ടാണ് ഈ ഇടവക്കൂറുകാർക്ക് ഈ ആഴ്ച കാണുന്നത്. സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകുന്ന ഒരു ആഴ്ച കൂടിയാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരാഴ്ചയാണ്. എന്നാൽ അമിതമായി പണം ചെലവാക്കുന്നത് ഒഴിവാക്കാൻ ഇവർ ശ്രമിക്കേണ്ടതാണ്. അതായത് അനാവശ്യ ചെലവുകളിൽ നിന്നും ഇവർ ഒഴിഞ്ഞു നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ടെങ്കിലും അത് പരിഹരിച്ച് ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കാവുന്ന ഒരു ആഴ്ചയാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച. ഇനി മിഥുനക്കൂർ. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീരം അര, തിരുവാതിര, പുണ പുണർതം മുക്കാലി. മകീരം അര, തിരുവാതിര, പുണർതം മുക്കാലി മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ ആഴ്ചയിൽ നിങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് നല്ല ഫലം തരുന്ന ആഴ്ച കൂടിയായിരിക്കും. അതായത് നിങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവരുമായി ഒന്ന് പങ്കുവെച്ചാൽ അതിൽ നിന്ന് നല്ല ഫലങ്ങൾ കിട്ടുന്ന ഒരു ആഴ്ച കൂടിയായിരിക്കും. അതായത് കാര്യങ്ങൾ മറ്റുള്ളവർ കൂടി ഒന്ന് ചർച്ച ചെയ്ത് മുന്നോട്ട് പോയാൽ വളരെ നല്ലതായിരിക്കും എന്നാണ് സാരം. അതുകൂടാതെ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ ഇവർക്ക് പറ്റിയ ഒരു സമയമാണ്. അതായത് പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയവും കൂടിയാണ് ഈ ആഴ്ച ഇവരെ സംബന്ധിച്ച്.
സാമ്പത്തികമായി ചില വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ടും വരുന്ന ഒരു ആഴ്ചയാണ്. സാമ്പത്തികമായിട്ട് വളരെ വെല്ലുവിളികൾ നേരിടും. എന്നാൽ ആ വെല്ലുവിളികൾ ഇവർ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും സാമ്പത്തിക സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഇവർക്ക് വിജയം നേടാനും കഴിയാവുന്ന ഒരു ആഴ്ചയായിരിക്കും ഇവരെ സംബന്ധിച്ച്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു ആഴ്ചയാണ്. എന്നാൽ സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകും ഇവരെ സംബന്ധിച്ച്. അതേപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കേണ്ടതും വളരെ അത്യാവശ്യമായ ഒരു ആഴ്ചയാണ്. കുടുംബത്തിൽ സമാധാനാന്തരീക്ഷവും സന്തോഷവും ഉണ്ടാകാവുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ കൂറുകാരെ സംബന്ധിച്ച്. കർക്കിടകക്കൂറ്. സാമ്പത്തിക കാര്യങ്ങളിൽ ഈ ആഴ്ച നല്ല തീരുമാനങ്ങൾ എടുക്കാവുന്ന ആഴ്ചയാണ്. അതായത് സാമ്പത്തികപരമായ ചില കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിന് പറ്റിയ ഒരു സമയമാണെന്ന് കൂടി നിങ്ങൾ ഓർക്കുക. അപ്പോൾ സാമ്പത്തികപരമായിട്ട് വളരെയധികം നല്ല കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാവുന്ന ഒരാഴ്ച കൂടിയായിരിക്കും. പുതിയ അവസരങ്ങൾ തേടിയെത്താൻ സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച് ഇവരെ അന്വേഷിച്ച് പുതിയ അവസരങ്ങൾ വരും. ആ അവസരങ്ങൾ വേണ്ട വിധത്തിൽ വിനിയോഗിച്ച് വിനിയോഗിക്കാൻ കഴിഞ്ഞാൽ ഇവർക്ക് ഈ ആഴ്ച വളരെ നേട്ടങ്ങളുണ്ടാവുന്ന ആഴ്ച കൂടിയായിരിക്കും. ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം, അതായത് ഉദ്യോഗസ്ഥന്മാർക്ക് പ്രമോഷനോ അതേപോലെ മറ്റ് സ്ഥാനക്കയറ്റങ്ങളോ കിട്ടാവുന്ന ഒരു ആഴ്ച കൂടിയാണിത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്താൻ കൂടുതൽ സമയം ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആഴ്ച കൂടിയായിരിക്കും. അതായത് കുടുംബത്തിൽ കുറച്ച് സമാധാന അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ ഓരോരുത്തരും. അപ്പോൾ കുടുംബത്തിലെ സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ഇവർ കൂടുതൽ സമയം ചെലവഴിച്ചെന്നു വരാം. കർക്കിടകക്കൂറ് കഴിഞ്ഞ് ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? മകം, പൂരം, ഉത്രം കാലാണ് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ ആഴ്ചയിൽ നിങ്ങൾ മുൻകൈയെടുക്കുന്ന കാര്യങ്ങളിൽ വിജയത്തിലെത്താൻ സാധിക്കുന്ന ആഴ്ചയാണ്. ഈ ആഴ്ച നിങ്ങൾ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നിറവേറ്റുവാനും അതുവഴി കാര്യങ്ങൾക്ക് വിജയസാധ്യതയുണ്ടാക്കുവാനും ഈ ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രം കാല് ഈ നക്ഷത്രങ്ങൾക്ക് കഴിയുന്ന ആഴ്ച കൂടിയായിരിക്കും.
സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ട ആഴ്ച കൂടിയാണ്. സാമ്പത്തികപരമായിട്ട് വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്ന ഒരു ആഴ്ച കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. ചെറിയ പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ആഴ്ച ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അത് തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും ഇവർക്ക് കഴിഞ്ഞെന്ന് വരും. അതിനുവേണ്ടി ഇവർ ശ്രമിക്കേണ്ട ഒരാഴ്ച കൂടിയാണ്. ആരോഗ്യപരമായിട്ടും ഇവർക്ക് ശ്രദ്ധിക്കേണ്ട സമയമാണ്. യോഗ പോലെയുള്ള കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിച്ചാൽ ആരോഗ്യം നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ആഴ്ച വ്യായാമത്തിനും അതേപോലെ തന്നെ യോഗ പോലെയുള്ള മറ്റു കാര്യങ്ങൾക്കും ചെലവഴിക്കാൻ പറ്റുന്ന ഒരു ആഴ്ച കൂടിയാണിത്. പൊതുവെ സമാധാനാന്തരീക്ഷവും സന്തോഷാനുഭവങ്ങളും കുടുംബത്തിലുണ്ടാകുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ ആഴ്ച ചിങ്ങക്കൂറുകാർക്ക്. കന്നിക്കൂറ്, ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര. ഇത് കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ ആഴ്ചയിൽ ഇവർക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കാനായിട്ട് അവസരങ്ങൾ ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. ജോലി സംബന്ധമായി ഇവർക്ക് പ്രമോഷനോ നേട്ടങ്ങളോ അല്ലെങ്കിൽ സ്ഥാനമാന കയറ്റങ്ങളോ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. സാമ്പത്തിക രംഗങ്ങളിൽ ഇവർ നേട്ടങ്ങൾ കൈവരിക്കാവുന്ന ഒരു ആഴ്ചയാണ്. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ കുടുംബ സംബ കുടുംബത്തിൽ സമാധാനാന്തരീക്ഷവും അതുവഴി സന്തോഷാനുഭവങ്ങളും ഉണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞെന്ന് വരും. അതിനുവേണ്ടി ഇവർ ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. സാമ്പത്തികമായി നേട്ടങ്ങളും പുരോഗതികളും ഇവർക്ക് കൈവരിക്കാൻ സാധിക്കും. അനാവശ്യമായ ചെലവുകളിൽ നിന്നും ഇവർ ഒഴിഞ്ഞു നിൽക്കേണ്ടത് ആവശ്യമാണ്. കർമ്മ പുരോഗതിയും കാര്യവിജയങ്ങളും ഇവരെ സംബന്ധിച്ച് ഈ കന്നിക്കൂറിൽ വരുന്ന ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്നതാണ്.
തുലാക്കൂറ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, അര, ചോതി, വിശാഖം, മുക്കാല്. ചിത്തിര, അര, ചോതി, വിശാഖം, മുക്കാല് കന്നിക്കൂറിൽ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഞാൻ ഒന്നുകൂടി പറയാം. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെ പറ്റിയാണ് പറയുന്നത്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, അര, ചോതി, വിശാഖം, മുക്കാൽ. ഇവർക്ക് ഈ ആഴ്ച പ്രവർത്തനങ്ങളിൽ നല്ല വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ആഴ്ചയാണ്. അതായത് പ്രവർത്തന വിജയം ഉണ്ടാകുന്ന ആഴ്ചയാണ്. പുതിയ പുതിയ അവസരങ്ങൾ ഇവരെ തേടിയെത്താവുന്ന ഒരു ആഴ്ച കൂടിയാണ്. സാമ്പത്തിക കാര്യങ്ങൾ വളരെ നല്ല വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ആഴ്ച കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയവും കർമ്മകാര്യങ്ങളിൽ പുരോഗതിയും ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. അമിതമായി പണം കൈകാര്യം ചെയ്യുമ്പോൾ അനാവശ്യമായ ചെലവുകൾ വരുത്താതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാന അന്തരീക്ഷവും ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഉണ്ടാകുന്ന ആഴ്ചയാണ്. വൃശ്ചികക്കൂറ്. വിശാഖം കാലി, അനിഴം, തൃക്കേട്ട വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഈ ആഴ്ചയിൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. ഉണർവും ഉത്സാഹവും ഊർജവും ഇവർക്കുണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. കാര്യങ്ങൾക്ക് ഒരു വിജയങ്ങൾ ഉണ്ടാകാൻ, അതായത് കാര്യവിജയങ്ങൾ ഉണ്ടാകാൻ, ഇവരുദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഇവർ അശ്രാന്ത പരിശ്രമം ചെയ്യാനിടയുള്ള ആഴ്ചയാണ്. അങ്ങനെ അശ്രാന്ത പരിശ്രമം ചെയ്യുകയാണെങ്കിൽ ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന ആഴ്ചയാണ്. അതായത് അലസത കാണിക്കാതെ കർമ്മരംഗത്തും പ്രവൃത്തി രംഗത്തും എല്ലാം ഊർജസ്വലതയോടുകൂടി പെരുമാറിയാൽ ഈ ആഴ്ച ഇവർക്ക് നേട്ടങ്ങളുണ്ടാവുന്ന ആഴ്ചയായിരിക്കും. സാമ്പത്തികമായി ഈ ആഴ്ച ഇവർക്ക് അനുകൂലമായ ഒരു ആഴ്ചയാണ്. സാമ്പത്തിക രംഗത്ത് ഇവർക്ക് പുതിയ ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കാവുന്ന ഒരു ആഴ്ച കൂടിയാണ്.
പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാകുന്ന കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാനും പറ്റുന്ന ഒരു ആഴ്ചയാണ്. അതിനുവേണ്ടി ഇവർ ശ്രമിക്കുകയും ചെയ്യും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ സാമാന്യമായി ഈ വൃശ്ചികക്കൂറുകാർക്ക് ഈ ആഴ്ച തരക്കേടില്ലാത്ത, അതൊരുവിധം നല്ല വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു ആഴ്ചയാണ്. ധനുക്കൂർ. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രം മൂലം പൂരാടം ഉത്രാടം കാല്. ഈ നക്ഷത്രങ്ങൾ ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഈ ആഴ്ച ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും അതുവഴി കാര്യങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനും പറ്റുന്ന ഒരു ആഴ്ചയായിരിക്കും. അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്ന ഒരു ആഴ്ച കൂടിയായിരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് തുടങ്ങാൻ പറ്റുന്ന ഒരു ആഴ്ച കൂടിയാണ്. പുതിയ സൗഹൃദങ്ങളും ഇവർക്ക് ഉണ്ടാകാവുന്ന ഒരു ആഴ്ചയാണ്. സാമ്പത്തികപരമായി ചില ഞെരുക്കങ്ങൾ ഇവർക്ക് ഉണ്ടാകുമെങ്കിലും അത് തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കാവുന്നതാണ്. അതിനാൽ ഇവർ സാമ്പത്തികമായി പണമിടപാടുകൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. കുടുംബവും കുടുംബ സംബന്ധമായ കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇവർ സമയം കണ്ടെത്താവുന്ന അല്ലെങ്കിൽ സമയം കണ്ടെത്തുന്ന ഒരു ആഴ്ച കൂടിയായിരിക്കും ഇവരെ സംബന്ധിച്ച്. അതുവഴി കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകാനും സന്തോഷമുണ്ടാകാനും സാധിക്കും. മകരക്കൂർ. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര. ഈ നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഈ ആഴ്ച ഇവർക്ക് അതിന് അംഗീകാരം കിട്ടുന്ന ഒരാഴ്ചയാണ്. ഇവർ ശ്രമിക്കുന്ന കാര്യങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. കർമ്മ പുരോഗതിയും പ്രവർത്തന വിജയങ്ങളും ഉണ്ടാകാവുന്ന ഒരു ആഴ്ചയാണ്. സാമ്പത്തികപരമായിട്ട് പണമിടപാട് പരമായിട്ട് വളരെ നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. കർമ്മരംഗത്ത് പുരോഗതിയും സന്തോഷാനുഭവങ്ങളും കാര്യവിജയങ്ങളും ഇവരെ തേടി വരുന്ന ഒരു ആഴ്ചയായിരിക്കും. ഉദ്യോഗസ്ഥന്മാർക്ക് സ്ഥാനക്കയറ്റങ്ങൾ കിട്ടാവുന്ന ഒരു ആഴ്ചയാണ്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവർക്ക് സ്ഥാനക്കയറ്റമുണ്ടാകും, പ്രമോഷൻ കിട്ടും, ജോലിയിൽ ഉയർന്ന പദവിയിലെത്താനും ഇവർക്ക് സാധിക്കാവുന്ന ആഴ്ചയാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകാവുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച്. അപ്പോൾ പൊതുവേ നല്ല ആഴ്ചയാണ് മകരക്കൂറുകാർക്ക് ഈ ആഴ്ച. കുംഭക്കൂറാണ് അടുത്തത്. കുംഭക്കൂർ അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി ഇത് കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ ആഴ്ച ഇവർക്ക് അവരുടെ ആശയങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും പോകാവുന്ന ആഴ്ചയാണ്. ഇവരുടെ ആശയങ്ങളുമായി ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ആഴ്ചയാണ് ആഴ്ചയാണ്. ഇവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രദ്ധി ഇവർ ശ്രദ്ധിക്ക ശ്രദ്ധിക്കുന്ന ഒരാഴ്ചയാണ്. എപ്പോഴും ഇവർ അവർ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില കാര്യങ്ങൾ ഫലപ്രദമായി അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു ആഴ്ചയായിരിക്കും ഈ ആഴ്ച. പണമിടപാട് സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന ഒരാഴ്ചയാണ്. വരുമാനത്തിൽ വർധനയും അതുവഴി കാര്യനേട്ടങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഇവർക്ക് ഉണ്ടാകുന്ന ആഴ്ചയാണ്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ച കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. പണപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലായി കാണാവുന്ന ആഴ്ച കൂടിയാണ്. കർമ്മ പുരോഗതിയും കർമ്മരംഗത്ത് വിജയങ്ങളും ഇവരെ ഇവർക്ക് ഉണ്ടാകാവുന്ന ആഴ്ചയാണ്. പൊതുവെ നോക്കിയാൽ കുംഭക്കൂറുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല ഒരു ആഴ്ചയായിരിക്കും. മീനക്കൂർ പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ ആഴ്ച ഇവർക്ക് വളരെ നല്ല ഒരു ആഴ്ചയായിരിക്കും. ചില നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകാവുന്ന ആഴ്ചയാണ്.
പ്രവൃത്തികളിൽ വിജയം, ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി തീരുമാനങ്ങൾ എടുത്താൽ തീർച്ചയായും അത് നടക്കാവുന്ന ആഴ്ച കൂടിയാണ് ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച. പുതിയ അവസരങ്ങൾക്കായി ഇവർ കാത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്ന ഒരു ആഴ്ചയായിരിക്കും ഈ ആഴ്ച. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരാഴ്ചയാണ്. കർമ്മരംഗത്ത് പുരോഗതിയും കാര്യപ്രാപ്തിയും ഇവർക്കുണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. കുടുംബത്തിൽ സന്തോഷാനുഭവങ്ങളും സമാധാന അന്തരീക്ഷവും ഉണ്ടാകാവുന്ന ഒരു ആഴ്ച കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. പ്രവർത്തന വിജയങ്ങളുണ്ടാകും. നല്ല സുഹൃത്ത് ബന്ധങ്ങളും മാതൃജനങ്ങളിൽ നിന്നും ആനുകൂല്യങ്ങളും ഇവർക്ക് കിട്ടാവുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ ആഴ്ച. പൊതുവെ മീനക്കൂറുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല ഒരു ആഴ്ചയായിരിക്കും. അപ്പോൾ മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ആഴ്ചക്കൂറ് ഫലമാണ്. അത് ഗ്രഹങ്ങൾ ഗോചരപരമായിട്ട് ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച കൊടുക്കുന്ന ഫലമാണ് ഞാനിവിടെ ചുരുക്കി പറഞ്ഞത്. ഈ ആഴ്ച നിങ്ങൾക്ക് ഈ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും സർവൈശ്വര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആഴ്ചയിലെ വാരഫലം ഞാനിവിടെ നിർത്തുന്നു. നന്ദി.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.